മകൾ തേജാലക്ഷ്മിയുടെ ഒരു സ്വഭാവം കാരണം പണ്ടുണ്ടായ ഒരു സംഭവം ഓർക്കുകയാണ് ഉർവശി. തേജാലക്ഷ്മിയുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഉർവശി ഇക്കാര്യം പറയുന്നത്. കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മി ചെറിയ പ്രായത്തിൽ എല്ലാവരെയും കടിക്കുമായിരുന്നു. ഉർവശിയുടെ അച്ഛന്റെ സഹോദരിയാണ് കുഞ്ഞാറ്റയെ വളർത്തിയത്. അവർക്ക് 3 ആൺമക്കളാണെന്നും ഒരു പെൺകുട്ടിയുണ്ടെന്നും ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയച്ചുവെന്നും ഉർവശി പറയുന്നു. അച്ഛന്റെ സഹോദരിയെയും കുഞ്ഞാറ്റ കടിക്കും. പൊതുവെ അടിക്കുന്ന ആളല്ല ഉർവശിയുടെ അച്ഛന്റെ സഹോദരി. വളരെ സോഫ്റ്റായ സ്വഭാവമാണെന്നും അവരുടെ തോളിൽ കുഞ്ഞാറ്റ കിടന്ന് കടിക്കുമെന്നും കീരിയുടെ പല്ല് പോലെയുള്ള ചെറിയ പല്ലാണ് ഇവൾക്കെന്നുമാണ് കുഞ്ഞാറ്റയെ ചൂണ്ടി ഉർവശി പറയുന്നത്. എന്താണത്ത കുറെ നേരമായല്ലോ അവിടെ നിൽക്കുന്നതെന്ന് താൻ ചോദിച്ച് പിന്നിൽ ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞാറ്റ അവരെ കടിക്കുന്നതാണ് കാണുന്നത്. വേദനിച്ചാലും പാവം അത്ത ഒന്നും പറയില്ല. അത്രയും ക്ഷമയാണെന്നും അന്നത്തെ ആളുകൾക്ക് നല്ല ക്ഷമയാണെന്നും ഉർവശി പറയുന്നു. പെട്ടെന്ന് ദേഷ്യം വന്ന് അവരാരും തല്ലില്ലായിരുന്നുവെന്നും ഉർവശി പറയുന്നുണ്ട്. പിന്നീടാണ് ഉണ്ടായ പ്രശ്നത്തെപ്പറ്റി ഉർവശി പറയുന്നത്. ആദ്യം താമസിച്ച അപ്പാർട്ട്മെന്റിന് താഴെ ഒരു ലേഡി ഡോക്ടർ ഉണ്ടെന്നും കുഞ്ഞാറ്റ അവിടെ പോയി കളിക്കുമെന്നും ഉർവശി പറയുന്നു. ഫ്ളാറ്റിലെ എല്ലാ കുട്ടികളും കളിക്കാനുണ്ട്. അന്നൊരു ദിവസം തന്നോടൊരു പുതിയ സംവിധായകൻ സിനിമയുടെ കഥ ആവേശത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ലേഡി ഡോക്ടർ അങ്ങോട്ട് വന്നുവെന്നും ഒരു മനുഷ്യൻ കടിച്ചാൽ എന്താണ് മരുന്നെന്ന് തന്നോട് ചോദിച്ചുവെന്നും ഉർവശി ഓർക്കുന്നു. നിങ്ങളുടെ മകൻ എൻ്റെ മകനെ എല്ലായിടത്തും കടിച്ചു, നായ്ക്കുട്ടിയെ പോലെയാണോ മകളെ വളർത്തിയതെന്നവർ ഉർവശിയോട് ചോദിച്ചു. ഡയറക്ടർ പയ്യനും ഇത് കേട്ട് ചിരി വന്നു. തനിക്കും ചിരി വന്നുവെന്നും അവർ മകനെ കൂട്ടിക്കൊണ്ടുവന്ന് കടിച്ചത് കാണിച്ചുവെന്നും ഉർവശി പറഞ്ഞു. തനിക്കത് കണ്ട പാവം തോന്നിയെന്നും ഐസെല്ലാം വെച്ച് കൊടുത്തുവെന്നും ഉർവശി പറയുന്നു. കുഞ്ഞ് കടിച്ചാൽ എന്താണ് മരുന്നെന്ന് താൻ ആ ഡോക്ടറോട് ചോദിച്ചു. പക്ഷേ അതിന് മരുന്നില്ല, താനൊരു ഡോക്ടറല്ലേ എന്ന് അവർ മറുപടി നൽകി. അതിനുശേഷം ഉർവശിയും മകളും താഴോട്ട് പോയാൽ അവർ മകനെ ഉള്ളിലേക്ക് ഒളിപ്പിക്കുമെന്നും ഇന്നതാലോചിക്കുമ്പോൾ ചിരി വരുന്നുവെന്നും ഉർവശി പറയുന്നു. പക്ഷെ അന്ന് അവർക്കൊക്കെ എങ്ങനെ മറുപടി നൽകുമെന്നും ഉർവശി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അമ്മയുടെ ഹ്യൂമർ സെൻസ് മകൾക്കും അതേപോലെ തന്നെ ലഭിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഇതിനുദാഹരണമാണ് തേജാലക്ഷ്മിയുടെ പുതിയ അഭിമുഖം. തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രസകരമായാണ് തേജാലക്ഷ്മി സംസാരിക്കുന്നത്. മകൾക്ക് സെൻസ് ഓഫ് ഹ്യൂമറുണ്ട്, തൻ്റെ അമ്മയിൽ നിന്നാണ് അത് ലഭിച്ചതെന്ന് ഉർവശിയും പറയുന്നു. ഉർവശിക്കൊപ്പം തേജാലക്ഷ്മി പങ്കെടുത്ത ഈ അഭിമുഖത്തിൽ കുടുംബത്തെക്കുറിച്ചൊക്കെ ഇരുവരും സംസാരിക്കുന്നുണ്ട്. മകൻ വികൃതിയാണെന്നാണ് ഉർവശി പറയുന്നത്. ഭർത്താവ് മകനെ തല്ലും, പക്ഷെ തനിക്ക് അങ്ങനെ അടിക്കാൻ പറ്റില്ല. ചുമ്മാ ഒന്ന് തല്ലിയാൽ പോലും 4-5 ദിവസം അത് തന്നെ ആലോചിച്ചിരിക്കും. അതുകൊണ്ട് കഴിയുന്നത്രയും എക്സ്പ്രഷനിട്ട് ഭയപ്പെടുത്താൻ താൻ നോക്കാറുണ്ടെന്നും ഉർവശി പറയുന്നു. അനിയനെ പല ഭാവങ്ങൾ കാണിച്ച് താനും ഭയപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടെന്ന് തേജാലക്ഷ്മിയും പറയുന്നുണ്ട്. അമ്മയ്ക്ക് ദേഷ്യം വന്നാൽ താൻ സമാധാനപ്പെടുത്താൻ കോമഡി കാണിക്കാറുണ്ടെന്നും തേജാലക്ഷ്മി പറയുന്നു. അമ്മയുടെ ചേച്ചി താൻ ചെറുപ്പത്തിൽ ഭക്ഷണം കഴിക്കാതിരുന്നാൽ തന്നെ പേടിപ്പിക്കുമായിരുന്നുവെന്നും കണ്ണാണ് പ്രധാനമായും ഭയപ്പെടുത്താൻ ഉപയോഗിക്കുന്നതെന്നും തേജാലക്ഷ്മി പറയുന്നു. കണ്ണ് പുറത്തേക്ക് വരുന്നത് പോലെ തോന്നും. കൽപ്പനയെയും കലാരഞ്ജിനിയെയും മിനുവും കാർത്തുവുമെന്ന് പേര് തന്നെയാണ് താൻ വിളിച്ചതെന്നും അവർ തനിക്ക് സുഹൃത്തുക്കളെ പോലെയായിരുന്നുവെന്നും തേജാലക്ഷ്മി പറയുന്നുണ്ട്. പഠനകാലത്തെക്കുറിച്ചും തേജാലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. അതേസമയം അമ്മ ഉർവശിക്കൊപ്പം സമയം കണ്ടെത്താൻ മകൾ തേജാലക്ഷ്മി എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അമ്മയുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ തേജാലക്ഷ്മി. ഉർവശിയെപ്പോലെ മികച്ചൊരു നടിയായി തേജാലക്ഷ്മിയും പേരെടുക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.